ഏറ്റവും കുറഞ്ഞ വിലയിൽ വാങ്ങണോ? എന്നാൽ ഇതാ എത്തി സ്മാർട്ട് ബസാർ കാഞ്ഞിരപ്പള്ളിയിലും. കാഞ്ഞിരപ്പള്ളി 26-ാം മൈൽ ജംഗ്ഷനിൽ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ച സ്മാർട്ട് ബസാറിന്റെ പുതിയ ഷോറൂം പാറത്തോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷക്കീല നസീർ, കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സുനിൽ തേനമാക്കൽ, പി എ ഷമീർ, പാറത്തോട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജോണിക്കുട്ടി, CITU Kanjirappally area committee അംഗം നാസർ, വി പി ഇബ്രാഹിം, എൻ സി തോമസ്, സാബ്ജൻ പി എച്ച്, സുബിൻ യൂസഫ്, ക്ലസ്റ്റർ മാനേജറായ Robin, store manager Justin, state marketing head Sreejith Damodaran, state marketing manager Soman എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
നമ്മുടെ പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിനെ സംബന്ധിച്ചോളം മുൻകാലങ്ങളിൽ അപേക്ഷിച്ച് ഏറ്റവും അഭിവൃദ്ധിയുടെ പടി ചവിട്ടി കയറിക്കൊണ്ട് കേരളത്തിന്റെ ഏറ്റവും ഒരു ശ്രദ്ധേയമായ കേന്ദ്രമായി കാഞ്ഞിരപ്പള്ളി മാറിയിരിക്കുകയാണ്. കാഞ്ഞിരപ്പള്ളി അതുപോലെ തന്നെ പാറത്തോട് ഗ്രാമപഞ്ചായത്തിന്റെ, കാഞ്ഞിരപ്പള്ളി പാറത്തോട് ഗ്രാമപഞ്ചായത്തിന്റെയും അതിർത്തി പങ്കിടുന്ന 26 കേന്ദ്രത്തിലാണ് ഈ സ്മാർട്ട് ബസാറുടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മളെ ആഗ്രഹിക്കുന്നത് നാട്ടിലെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് സാധാരണക്കാർക്ക് ഏറ്റവും മിതമായ വിലയ്ക്ക് ഏറ്റവും മെച്ചപ്പെട്ട സാധനം ഉപയോഗിക്കാൻ കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹവും പ്രതീക്ഷയും. അത്തരത്തിൽ ഈ സ്മാർട്ട് ബസാറിന്റെ കടന്നുവരവോടുകൂടി നമ്മുടെ കാഞ്ഞിരപ്പള്ളി പാറത്തോട് പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ആകമാനം ഏറ്റവും മിതമായ വിലയ്ക്ക് ഏറ്റവും മെച്ചപ്പെട്ട സാധനം ഉപയോഗിക്കാനുള്ള അവസരം എത്തിയിരിക്കുന്നതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ മഹത് പ്രസ്ഥാനത്തിന്റെ കടന്നുവരവോടുകൂടി നാടിന്റെ പേര് പാറത്തോടിന്റെയും കാഞ്ഞിരപ്പള്ളിയും പേര് കാഞ്ഞിരപ്പള്ളി നമ്മുടെ കേരളത്തിന്റെ എല്ലാ ഭാഗത്തും എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സ്മാർട്ട് ബസാറിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്ക് നിർത്തുന്നു.
കുറേ കാലത്തെ കാത്തിരിപ്പിന് ശേഷം കാഞ്ഞിരപ്പള്ളിയിൽ നമ്മുടെ റിലയൻസ് സ്മാർട്ട് ബസാറിന്റെ ഒരു ഷോപ്പ് ഓപ്പൺ ചെയ്ത്. ഇനി MRP price എന്ന് പറഞ്ഞൊരു പ്രശ്നം ആർക്കും ഉണ്ടാകണ്ട. അതിൽ താഴെ ഏറ്റവും നല്ല ഓഫറുകളുമായിട്ട് രണ്ട് നിലയിൽ ഫ്ലോറിംഗിൽ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി റിലയൻസ് സ്മാർട്ട് ബസാർ കാഞ്ഞിരപ്പള്ളിയിലോട്ട് വന്നിരിക്കുകയാണ്. 50% ഓഫറുകൾ, അങ്ങനെ പല ഓഫറുകൾ കസ്റ്റമർക്ക് ഉണ്ടാവും. ലഗേജ് മുതൽ എല്ലാ ഐറ്റംസും, എല്ലാ നിങ്ങൾക്ക് വീട്ടിലോട്ട് വേണ്ട എല്ലാ പ്രോഡക്റ്റുകളും ഇവിടെ അവൈലബിൾ ആണ്. ഏറ്റവും നല്ല ഓഫറുകൾ ഞങ്ങൾ എൻഷുർ ചെയ്യുന്നുണ്ട്. ഡെയിലി ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകളും ഏറ്റവും ബെസ്റ്റ് ഓഫറുകളും നിങ്ങൾക്ക് എൻഷുർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഇവിടെ വന്ന എല്ലാവർക്കും thanks. President പറഞ്ഞാൽ 100% നമ്മൾ എൻഷുർ ചെയ്തിരിക്കുന്ന ഓഫറുകളും കാര്യങ്ങളും എല്ലാവർക്കും നല്ല സർവീസും കാര്യങ്ങളുമായിട്ട് നല്ല പാർക്കിങ്ങോടുകൂടി നമ്മൾ ഇത് 100% നിങ്ങളോട് സമർപ്പിക്കുകയാണ്. Thank you.
വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും ഏറ്റവും കുറഞ്ഞ വിലയിൽ വാങ്ങണോ? എന്നാൽ ഇതാ.